ഹായ് ഫ്രണ്ട്സ്, മാസ്റ്റർ പീസ് ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവരും WhatsApp ഉപയോഗിക്കുന്നവരാണ്, സ്റ്റാറ്റസും വെക്കാറുണ്ട്. എന്നാൽ ഈ സ്റ്റാറ്റസ് വെക്കുന്നതിൽ പല ആളുകൾക്കും പല പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. കാരണം സ്റ്റാറ്റസ് നമ്മൾ വെക്കും, എന്നാൽ നമ്മുടെ കോൺടാക്ട് നമ്പറിലുള്ള പല ആളുകളും അത് കാണുന്നു എന്നുള്ള ഒരു പ്രോബ്ലം കൊണ്ട് വെക്കാൻ മടിക്കാറുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് മാത്രം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രം സ്റ്റാറ്റസ് കാണാനുള്ള ചെറിയ ഒരു സെറ്റിങ്സ് എന്ന് പറയാം. WhatsApp ഇൻ്റെ സെറ്റിങ്സ് തന്നെയാണ്, നിങ്ങൾക്ക് അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരിക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രം WhatsApp സ്റ്റാറ്റസ് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സെറ്റിങ്സിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ മാസ്റ്റർ പീസ് ബ്ലോഗ് എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും WhatsApp ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ ഈ ഒരു WhatsApp ഇൽ കൂടുതലായിട്ട് നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകളൊക്കെ ഉപയോഗിക്കുന്ന ഈ WhatsApp ഇൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കാൻ മടിക്കാറുണ്ട്. കാരണം നമ്മുടെ സ്റ്റാറ്റസ് പല ആളുകളും കാണും. കാരണം നമ്മുടെ മൊബൈൽ കോൺടാക്റ്റ് സേവ് ഉള്ളവരും അതുപോലെ തന്നെ അവരുടെ മൊബൈൽ നമ്മുടെ നമ്പർ സേവ് ഉണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ സ്റ്റാറ്റസ് കാണാം. അതെല്ലാവർക്കും പൊതുവെ അറിയുന്ന കാര്യമാണ്. എന്നാൽ ഇത് പലപ്പോഴും നമുക്ക് തന്നെ വളരെയധികം ബുദ്ധിമുട്ടിക്കാറുണ്ട്. കാരണം നമ്മൾ ഒരു വാഹനത്തിൻ്റെ നമ്പർ അല്ലെങ്കിൽ ഒരു ഓട്ടോക്കാരൻ്റെ നമ്പർ അല്ലെങ്കിൽ ഗ്യാസ്, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സർവീസിന് വേണ്ടിയുള്ള നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാനുള്ള നമ്പർ നമ്മൾ നിർബന്ധമായിട്ട് നമ്മുടെ മൊബൈൽ സേവ് ചെയ്ത് വെക്കേണ്ടി വരും. എന്നാൽ അവരും സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വെക്കുന്ന സ്റ്റാറ്റസ് അവർക്ക് ലഭിക്കുകയും നമ്മുടെ പല പേഴ്സണൽ ഫോട്ടോസും അവർക്ക് കിട്ടുകയും ചെയ്യും എന്നുള്ള കാരണത്താൽ പല ആളുകളും സ്റ്റാറ്റസ് വെക്കാറില്ല. എന്നാൽ ഞാൻ ഇവിടെ നിങ്ങൾക്ക് അറിയുമോ എന്നറിയില്ല, അറിയാത്തവർക്കായിട്ടാണ് ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അറിയാത്തവർക്കായിട്ട് ഈ സ്റ്റാറ്റസ് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രം എങ്ങനെ ഇത് കാണാം എന്നുള്ള ഒരു ചെറിയ സെറ്റിങ്സാണ് ഞാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. WhatsApp തന്നെ നമുക്ക് തന്നിരിക്കുന്ന സെറ്റിങ്സാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, സാധാരണ WhatsApp എടുത്തതിന് ശേഷം സ്റ്റാറ്റസ് ഇതേപോലെ നമ്മൾ ഡയറക്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് സ്റ്റാറ്റസ് വെക്കാറാണ് പതിവ്. അന്നേരം നമ്മൾ വെച്ചിരിക്കുന്ന സ്റ്റാറ്റസ് ആരെല്ലാം കണ്ടു എന്നുള്ളത് നമുക്ക് തന്നെ ഇവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റാറ്റസ് വെക്കുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റാറ്റസിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്റ്റാറ്റസ് പ്രൈവസി എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം ഇങ്ങനെ കാണിക്കും, my contact, my contact except, അതുപോലെ തന്നെ ഓൺലി ഷെയർ വിത്ത് എന്ന് പറയുന്ന ഈ ഒരു 3 ഓപ്ഷൻസ് നമുക്കുണ്ടാവും. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആരൊക്കെയാണ് ആവശ്യമില്ലാത്ത ആളുകൾ എന്നുള്ളവരെ ഇവിടെ സെലക്ട് ചെയ്യുക. അവരെല്ലാം ടിക്ക് ചെയ്ത് ഒഴിവാക്കിയതിനു ശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ WhatsApp സ്റ്റാറ്റസ് വെക്കുകയാണെങ്കിൽ ഒരിക്കലും അവർക്ക് നമ്മുടെ സ്റ്റാറ്റസ് കാണാൻ കഴിയുന്നതല്ല. പിന്നെ ഒരു ഓപ്ഷൻസ് കൂടി ഉണ്ട്. ഈ സ്റ്റാറ്റസിൻ്റെ ഇവിടെ തന്നെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, സ്റ്റാറ്റസ് പ്രൈവസി ക്ലിക്ക് ചെയ്യുക, ഓൺലി ഷെയർ വിത്ത് എന്ന് കാണിക്കുന്ന ഈ ഒരു ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നമ്മൾ ടിക്ക് മാർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ നമ്മുടെ സ്റ്റാറ്റസ് കാണാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നമ്മളൊരു സ്റ്റാറ്റസ് വെച്ചു, നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള സ്റ്റാറ്റസ് ആണെങ്കിൽ അല്ലെങ്കിൽ ഫാമിലി സംബന്ധമായിട്ടുള്ള സ്റ്റാറ്റസ് ആണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രം അത് ലഭിക്കണമെങ്കിൽ ഇവിടെ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ സേവ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. കൂടുതൽ ആളുകൾ നമുക്ക് കാണുകയും കുറഞ്ഞ ആളുകൾ മാത്രമേ നമുക്ക് റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ സ്റ്റാറ്റസ് പ്രൈവസിയിൽ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അവരെ മാത്രം റിമൂവ് ചെയ്യുക. അവർക്ക് സ്റ്റാറ്റസ് ലഭിക്കില്ല, എന്നാൽ നമുക്ക് കോൺടാക്ട് നമ്പർ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യവും വരില്ല.
അപ്പം ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. സ്ത്രീകൾക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ട്രിക്കുകൾ അല്ലെങ്കിൽ ടിപ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ മാസ്റ്റർ പീസ് വ്ലോഗ് എന്ന ചാനലും മിസ്റ്റർ ചലഞ്ചി എന്ന ചാനലും മാസ്റ്റർ പീസ് എന്ന ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞങ്ങൾ അയക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണോട് കൂടെയുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.